ആയുസ് തീർന്ന അണക്കെട്ടാണ് തുംഗഭദ്ര. ആധുനിക ടെക്നോളജിയിൽ പണിയുന്ന അണക്കെട്ടിന് 100 വർഷമാണ് ആയുസ്. 50 വർഷം ആയുസ് കണക്കാക്കിയ മുല്ലപ്പെരിയാർ അണക്കെട്ട് 129 വർഷം പിന്നിട്ടു. തുംഗഭദ്ര അണക്കെട്ട് തകർന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുമെന്ന സൂചനയാണ് നൽകുന്നത്. നാം തമിഴ്നാടിന് എതിരല്ല, അവർക്ക് വെള്ളം നൽകി നമുക്ക് സുരക്ഷയുമാണ് ആവശ്യമെന്ന് മുല്ലപ്പെരിയാർ മുൻ ചെയർമാനും നിലവിലെ രക്ഷാധികാരിയുമായ ഫാദർ ജോയി നിരപ്പേൽ പറഞ്ഞു.
കർണാടകയിലെ തുംഗഭദ്ര ഡാം, അതിന് ഷട്ടറ് തകർന്നു. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുർക്കി ഡാമാണ്. അത് വലിയൊരു ദുരന്തമാണ് അവിടെ വരുത്തി. ഭാഗ്യത്തിന് അധികം പ്രശ്നം കൂടാതെ പരിഹരിക്കുമെന്ന് കരുതുന്നു. ഇതൊക്കെ ഒരു നമുക്ക് ഒരു കാണിച്ചു തരുന്ന ചില മാർഗങ്ങളാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി നമ്മൾ ആ ചുവരെഴുത്തുകളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് മുല്ലപ്പെരിയാർ സമരസമിതിക്ക് പറയുവാനുള്ളത്. നമുക്കറിയാം, ഈ ഡാം ഇതിൻ്റെ ആയുസ് കഴിഞ്ഞു. നമ്മൾ സിമ്പിൾ ലോജിക്കാണ് പറയുന്നത്. എന്തിനും ഒരു ആയുസ്സുണ്ട്, മനുഷ്യനൊരു ആയുസ്സുണ്ട്, മനുഷ്യനിർമ്മിതമായ എന്തിനും ആയുസ്സുണ്ട്. ഇതിൻ്റെ ആ ആയുസ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പുതിയ ഡാം തീർച്ചയായിട്ടും നിർമ്മിക്കണം. ഇത് പണിത സമയത്ത് 50-60 വർഷത്തെ ആയുസ്സാണ് ഇതിന് കൽപ്പിച്ചിരുന്നത്. അതുപോലെ ഇപ്പോഴത്തെ പുതിയ മോസ്റ്റ് മോഡേൺ ടെക്നോളജിയോടുകൂടി പണിത ഡാമിന് പോലും 100 അല്ലെങ്കിൽ 120 വർഷത്തെ കാലപ്പഴക്കം മാത്രമേ എല്ലാവരും നിശ്ചയിച്ചിട്ടു ഉള്ളൂ. തമിഴ്നാടിന് ജലം, നമുക്ക് സുരക്ഷ, ജീവൻ. അതുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ തീരാവുന്ന പരിഹരിക്കാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നാം ആരും തമിഴ്നാടിന് ഒരിക്കലും എതിരല്ല. ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് കൈകോർത്ത് പോകേണ്ടവരാണ് നാം എല്ലാവരും. നാം അവർക്ക് ജലം കൊടുക്കാൻ എപ്പോഴും തയ്യാറാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ പ്രശ്നമൊക്കെ പരിഹരിച്ച് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം.